എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഇൻസ്റ്റൻ്റായിട്ട് നരച്ച മുടികളെല്ലാം കറുപ്പിച്ചെടുക്കാൻ പറ്റുന്ന ഒരു hair dye ആണ് തയ്യാറാക്കുന്നത്. ഇതിലേക്ക് നമ്മൾ henna പൗഡറോ അല്ലെങ്കിൽ ഇൻഡിഗോ പൗഡറോ ഒന്നും തന്നെ ചേർക്കുന്നില്ല. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ഒന്ന് രണ്ട് സാധനങ്ങൾ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം നമുക്ക് എവിടെ വേണമെങ്കിലും പോകാവുന്നതാണ്. ഇത് കഴുകി കളയേണ്ട ആവശ്യമില്ല. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് വേണ്ടത് കടുകാണ്. നമ്മൾ ഇന്ന് തയ്യാറാക്കുന്ന ഹെയർ ഡൈയുടെ പൗഡർ കുറച്ചധികം തയ്യാറാക്കിയിട്ട് സ്റ്റോർ ചെയ്ത് വെക്കുവാണെങ്കിൽ നമുക്ക് പിന്നീട്, അതായത് ആവശ്യമുള്ള സമയത്ത് നമുക്ക് അപ്ലൈ ചെയ്യാനും എളുപ്പമായിരിക്കും. അപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ കടുക് ഒരു ഇരുമ്പിൻ്റെ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് നല്ലതുപോലെ ചൂടാക്കി ഈ കടുകിൻ്റെ കളറൊക്കെ മാറ്റി നല്ല ബ്ലാക്ക് കളറായിട്ട് കിട്ടണം. ഇത് ഒന്ന് ചൂടാവുമ്പോൾ തന്നെ ഇതെല്ലാം പൊട്ടാനായിട്ട് തുടങ്ങും. ഇത് കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം. നല്ലതുപോലെ ബ്ലാക്ക് കളറായിട്ട് വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ തണുത്തതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കണം. നമ്മൾ എടുക്കുന്ന മിക്സിയുടെ ജാറിൽ ഒട്ടും തന്നെ വെള്ളത്തിൻ്റെ അംശം പാടില്ല. അപ്പോൾ നല്ലതുപോലെ നല്ല ഫൈനായിട്ട് തന്നെ പൊടിഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി അതേ ഇരുമ്പ് പാത്രത്തിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുന്നത് നെല്ലിക്കാപ്പൊടിയാണ്. അതൊരു രണ്ട് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ കയ്യിൽ ഉണക്കനെല്ലിക്കയാണ് ഉള്ളതെങ്കിൽ അത് നമ്മൾ ചൂടാക്കിയിട്ട് അത് പൊടിച്ചെടുക്കാവുന്നതാണ്. ഇനി ഈ നെല്ലിക്കാപ്പൊടി ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കണം. എന്നിട്ട് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ച ആ ഒരു കടുകിൻ്റെ പൗഡർ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കടുക് നമ്മൾ മുടി കറുപ്പിക്കാനായിട്ട് വളരെയധികം സഹായിക്കുന്ന ഒന്നാണ്. അപ്പോൾ നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു പൗഡർ കുറച്ചധികം പൊടിച്ചിട്ട് അത് സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ എപ്പോഴാണോ നമുക്ക് മുടിയിൽ ഡൈ ചെയ്യേണ്ടത് ആ ഒരു സമയത്ത് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഈ ഒരു പൗഡർ ഒട്ടും തന്നെ കേടാവില്ല. ഇപ്പോൾ നമ്മുടെ മുടി ഒന്നോ രണ്ടോ നരച്ച് തുടങ്ങിയിട്ടുള്ളെങ്കിൽ ഇതേപോലെ കുറച്ച് പൗഡർ എടുത്തിട്ട് ഒരു വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. നല്ല ബ്ലാക്ക് കളറായിട്ട് കിട്ടും. എന്നിട്ട് നമുക്ക് എവിടെയാണോ നരച്ച മുടി ഉള്ളത് ആ ഒരു ഭാഗത്ത് നമുക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇത് നമ്മൾ മുടിയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം മുടി കഴുകേണ്ട ആവശ്യമില്ല. ഇനി നമ്മുടെ മുടി ഒരുപാട് നരച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ടിപ്പ് ചെയ്യാവുന്നതാണ്. അതായത് ഒരു ബൗളിലേക്ക് ആ ഒരു പൗഡർ എടുത്തിട്ട് കുറച്ച് പാരച്യൂട്ടിൻ്റെ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അങ്ങനെ നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് ഒരു ഹെയർ ഡൈയുടെ കൺസിസ്റ്റൻസിയിൽ ഇത് ആക്കിയെടുക്കണം. എന്നിട്ട് ഒരു ബ്രഷ് ഉപയോഗിച്ച് നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഒട്ടും തന്നെ കട്ടയില്ലാതെ വേണം നമ്മളിത് മിക്സ് ചെയ്തെടുക്കേണ്ടത്. അതേപോലെ തന്നെ നമ്മൾ മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ അത് ഒലിച്ചിറങ്ങാത്ത രീതിയിൽ വേണം നമ്മൾ മിക്സ് ചെയ്യേണ്ടതും. ഈ ഒരു hair dye നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് നമ്മുടെ മുടിയിൽ ഒട്ടും തന്നെ എണ്ണമയം പാടില്ല.
ഒട്ടും തന്നെ ഓയിൽ ഇല്ലാത്ത മുടിയിൽ വേണം നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ നരച്ച മുടിയുള്ള ഭാഗത്തൊക്കെ അപ്ലൈ ചെയ്തതിന് ശേഷം നമുക്ക് പുറത്തേക്ക് പോകാവുന്നതാണ്. ഇതൊരു ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു hair dye ആണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ മുടിയിൽ ഒരുപാട് ദിവസം നിൽക്കില്ല. ഒരു hair dye തയ്യാറാക്കിയിട്ട് അത് നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്തിട്ട് അത് കഴുകി കളഞ്ഞതിന് ശേഷം നമുക്ക് പുറത്തേക്ക് പോകാനുള്ള സമയം ഇല്ലാത്തവർ ഈ ഒരു ടിപ്പ് ചെയ്യുകയാണെങ്കിൽ വളരെ യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു hair dye ആണിത്. അപ്പോൾ നിങ്ങളും ഇതേപോലെ ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതോടൊപ്പം തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യുക. So thank you.